അക്ഷയ, ആളുകൾ ഇങ്ങനെ തെങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ?
ആളുകൾ തിങ്ങി നിറയുകയാണ്. നമ്മൾ രാവിലെ കണ്ടുപോലും ഇന്നലെ രാവിലെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് എങ്ങനെയായിരിക്കും പെട്ടെന്ന് ആൾക്കാരുണ്ടാവുകയെന്ന്. ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ഇവിടെ ആൾക്കാർ നിറയുന്നത് അല്ലേ?
ഇതാ ആളുകൾ നിറയേക്കണ്ടേ. എല്ലാം തൃശ്ശൂരുകാരാണോ?
എങ്ങനെയുണ്ട് പൂരം വൈബ്?
ഈ
എങ്ങനെയുണ്ട് പൂരം വൈബ്?
അല്ലെ മഴമേഘം നിങ്ങളുടെ ഒരു ഉഷാറ് കുറയ്ക്കണ്ട. ഒരു കുറവില്ല ഞങ്ങക്ക്. മഴ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇതേപോലെ തന്നെ. നിങ്ങൾ ശബ്ദം ഒന്ന് കേട്ടാലോ? ഒരു ശബ്ദം വരട്ടെ.
ഒരാൾക്ക് ശബ്ദമുള്ളോ? വേറെ
ഒരാളെ പറ്റിക്കല്ലേ.
ആർപ്പൊന്നുമില്ലേ?
ആർപ്പോ! ഇത് ഞാൻ തന്നെ പറയാൻ പറ്റുമോ?
മൂന്നോട്ടോ ഒരു ഓട്ടോ ഓടിയും, ഒരു ഓട്ടോ ഓടിയും.
ഇത്
ഇവിടെ ചെവി പൊത്തി നിൽക്കുക. മോന്റെ പേരെന്താ? ഭയങ്കര ശബ്ദമായി പോയോ? ശബ്ദം ഇഷ്ടല്ലേ? അതെന്താ?
ഇഷ്ടല്ലേ? ഇവിടെ പൂരം പറഞ്ഞാൽ മൊത്തം ശബ്ദമാണ്.
എന്നിട്ടാ പൂരത്തിന് വന്നിട്ടോ ഇവിടെ മൊത്തം ശബ്ദ.
ഇനി അങ്ങോട്ട് ശബ്ദം തന്നെ ഉള്ളൂ.
ഡിജെയുടെ ശബ്ദം എനിക്കിഷ്ടല്ലോ.
ആരുടെ ശബ്ദം?
DJ
DJ ഇഷ്ടമുള്ളോ? ഇവിടെ എന്തിനാ വന്നേ?
അതാ ആനേനെ കാണാൻ.
ഏതാനെ?
ശിവകുമാർ രാമനെ കാണാനായിട്ട് ഞാൻ വന്നത്.
രാമനെ കാണാനാ വന്നേ.
അതെ, ശിവകുമാറിനെ അല്ല, രാമനെ കാണാനേ ശരിക്കും വന്നു.
ആ
രാമന്റെ ആരാധകനാ?
രാമൻ നാളെ വരും.
രാമന്റെ ആരാധകനാ.
രാമനെ അവിടെ പോയി കാണിക്കായിരുന്നില്ലേ തെച്ചിക്കോട്ടുകാവിൽ പോയിട്ട്? അല്ല, സോറി സോറി
രാമനെ കണ്ടിട്ടുണ്ടോ? ജിലേബിയാ? ജിലേബി കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് രാമൻ
സോറി, ഇവരുടെ പോലല്ല.
ഇന്നിപ്പോ ശിവകുമാറിനെ കാണുമല്ലേ? അടിപൊളി. അപ്പൊ രാമന്റെ ആരാധകർ, രാമൻ ഒരുപാട് ആരാധകരുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇത്രയും കുഞ്ഞു ആരാധകനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എത്ര വയസ്സുണ്ട്?
7.
7. അപ്പൊ ഓക്കെ, കാണാം.
പക്ഷെ ആളുകൾ ഇങ്ങനെ എന്താ പേരെന്താ? മുകിൽ. മുകിൽ. എന്താ മുകിലൊരു ഉഷാറ് കുറവുണ്ടോ? Thrissur Pooram ചൂടേറ്റിട്ടാണോ?
ഒരു ലുക്കൻ താടി ചേട്ടൻ.
ആ അതാ ഫ്രീക്കന്മാരുടെ താടി അസോസിയേഷനിലുള്ള ആളാണോ?
അതെ, താടി അസോസിയേഷൻ ഉണ്ടോ?
ഇന്നാളൊരു പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ, തൃശ്ശൂർ സ്ഥിരം പരിപാടി ഉണ്ടോ?
ഉണ്ടോ? അസോസിയേഷനൊക്കെ ശക്തമാണോ നിങ്ങളുടെ?
ഈ താടിക്ക് പിന്നിലെ കഥ എന്താ?
ഏയ് ഒരു കഥയില്ല, വെറുതെ ഇഷ്ടം.
ചുമ്മാ ഇഷ്ടം, താടിയോടാണ് പ്രേമം ആണോ?
ബാ ബാ ബാ.
അപ്പോഴേതാ ആർപ്പ് വിളികളും ആരവങ്ങളൊക്കെ ആയിട്ട് പൂരം പൊടി പൊളിക്കാണ്.